ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില കാരണങ്ങളാൽ ഒരു സുഖക്കുറവ്, മാതാവിന് രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് ഒരു സാധ്യതയെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. തുടർന്ന് അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ.
അതുകൊണ്ട് തന്നെ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിൽ ചില തടസ്സങ്ങൾ, ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പെട്ടെന്ന് ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കുന്ന പ്രതിസന്ധികൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ എന്നിവയും ഈ സമയത്ത് നേരിടാവുന്നതാണ്. മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആണെങ്കിൽ ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. തൽഫലമായി അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ആറാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞവയെല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം, ശത്രുനാശം എന്നിവയെല്ലാം ഉണ്ടാകും. രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ചൊവ്വയും ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ ആകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യ മൂന്ന് വാരം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ അഞ്ചിലും തുടർന്ന് ഇഷ്ടഭാവമായ ആറിലും ചൊവ്വ സഞ്ചരിക്കുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടം, ദുഃഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകും. ചൊവ്വ എന്നതും പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ട ഫലങ്ങളെ നൽകുന്നതാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപങ്ങൾ എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. മിഥുനക്കൂറുകാർക്ക് ഈ മാസം നടക്കുന്ന വ്യാഴമാറ്റം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന ഒന്നാകും. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ജന്മവ്യാഴം എന്നത് അത്ര ശുഭകരമല്ലാത്ത പല ഫലങ്ങളെയും നൽകാം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പുരോ പുരോഗതി, ധനലാഭം എന്നിവയെ നൽകും. കൂടാതെ വാക്കുകളിൽ ചാരുത, മൃദുത്വം എന്നിവയും വ്യാഴം നൽകുന്നു. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിയുവാനുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയും.
കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ ആറ്, എട്ട്, പത്ത് എന്നീ ഭാവങ്ങളിലേക്കും ദൃഷ്ടി ഊന്നുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ കുറിക്കുന്നു. ഈ ഈ ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് രോഗമുക്തി, കടങ്ങൾക്ക് അറുതി, ശത്രുനാശം എന്നിവയെ നൽകും. കൂടാതെ ആയുർഭാവമെന്ന് അറിയപ്പെടുന്ന എട്ടിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, ഓജസ്, ഊർജം എന്നിവയെ നൽകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഔദ്യോഗിക രംഗത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ, കഷ്ടതകൾ എന്നിവയെല്ലാം നീങ്ങി മനസമാധാനം കൈവരുന്നു. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയം ആകും ഇത്. കൂടാതെ ബിസിനസ്, മറ്റ് വ്യാപാര മേഖലകൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയത്ത് പുരോഗതി, ലാഭം എന്നിവ കൈവരിക്കുവാൻ കഴിയും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടി ഈ മാസം സഞ്ചരിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളും ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം, ഊർജം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവയും ഇവർക്ക് ഏറെ വർദ്ധിക്കും. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. കാരണം നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കുവാനാകും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. ശനി നിലവിൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കണ്ടകശനി ദുരിതങ്ങളെ നൽകി സഞ്ചരിച്ചു വരുന്നു. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നില്ല. എന്ന് മാത്രമല്ല, ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫലത്തിൽ ഈ കൂറുകാർക്ക് ദുരിതങ്ങൾ അകന്ന് ഈശ്വരകടാക്ഷം, മറഞ്ഞു നിന്ന ഭാഗ്യം എന്നിവയെല്ലാം തെളിയുന്നു. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു വരുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ എന്നിവയ്ക്ക് അറുതിയും വരുന്നു. രോഗം അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി, ശത്രുക്കളുടെ ശല്യം അനുഭവിക്കുന്നവർക്ക് ശത്രുനാശം എന്നിവയും അനുഭവത്തിൽ വരുന്നതാണ്.
രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി രാഹു ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈശ്വരകടാക്ഷം കുറച്ച് കുറയാം. കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയും ഉണ്ടാകാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ് എന്നിവയിൽ എല്ലാം പുരോഗതിയും ഉണ്ടാകുന്ന കാലമായിരിക്കും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. കാരണം കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെല്ലാം മൂന്നിലെ കേതു നൽകുന്നു. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരികയും ചെയ്യും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ മാസം വന്നു ഭവിക്കുന്ന വലിയ ഒരു ഗുണം എന്ന് പറയാനുള്ളത് നിലവിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. ഈ മാസത്തിൻ്റെ മറുപകുതിയോടുകൂടി ഈ കൂറുകാർക്ക് വ്യാഴം ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുവാൻ തുടങ്ങും. കൂടാതെ ശുക്രൻ, കേതു എന്നിവരും ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളെ മുഴുവനായും നൽകുന്നു. ചൊവ്വ, ബുധൻ എന്നിവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇഷ്ടഫലങ്ങൾ നൽകുന്നു. ശനി വക്രഗതിയിൽ ആയതിനാൽ അനിഷ്ടഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത് എങ്കിലും ദോഷങ്ങളെ നൽകുന്നില്ല. സൂര്യൻ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, സന്താനങ്ങൾക്ക് ചില ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാകും. എങ്കിലും രണ്ടാം പകുതി രണ്ടിലധികം ഗ്രഹങ്ങൾ, വിശേഷിച്ചും വ്യാഴം അനുകൂലനാകുന്നു എന്നതിനാൽ തിളക്കം ഏറുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.